അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള നേതാക്കളെ, പ്രവർത്തകരെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം, ഈ ദുആ മജ്ലിസ് കബൂലാക്കട്ടെ. ഇന്നലെ പ്രഭാതത്തിൽ തന്നെ നമ്മൾ കേട്ട വാർത്ത നമ്മളെ വളരെയധികം ദുഃഖിപ്പിക്കുന്ന സങ്കടകരമായ വാർത്തയായിരുന്നു. നമ്മുടെ ആത്മീയ നേതൃത്വം സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപന സംഘടനാ രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു നേതൃത്വമായിരുന്ന, നമ്മുടെ വലിയൊരു അത്താണിയായിരുന്ന സയ്യിദുനാ ഫസൽ കോയമ്മ തങ്ങൾ ഖുറ അവറുകൾ നമ്മളെ വിട്ടുപിരിഞ്ഞ വാർത്തയാണ് നാം എല്ലാവരും കേട്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരോടൊന്നിച്ച് നാളെ സ്വർഗലോകത്ത് സംഗമിക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി ഓരോരുത്തർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സമയത്ത് അവൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാവണം. അല്ലാഹു തആല നമ്മുടെയൊക്കെ മരണം നല്ല സമയത്ത് നല്ല ഇബാദത്തിൽ അല്ലാഹുവിന് പൊരുത്തപ്പെട്ട ഒരു പ്രവർത്തനത്തിലായിക്കൊണ്ട് നമുക്കും വേർപിരിയണം. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാനായ ഖുറത്തു സാദാ ഖുറാ തങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും അങ്ങേയറ്റം അവരെ മഹബത്ത് വെക്കുന്നവരും നമ്മുടെ എന്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മളൊരത്താണിയായി ആശാകേന്ദ്രമായി നമ്മൾ കാണുന്ന ഒരു ആത്മീയ നേതൃത്വമാണ്. 1960-ലാണ് മഹാനവറുകളുടെ ജനനം. അവിടുത്തെ പിതാവ് നമുക്കെല്ലാവർക്കും അറിയാം. സുന്നി കൈരളിക്ക് മാത്രമല്ല, കർണാടകയിലും മറ്റ് സംസ്ഥാനങ്ങളിലും പരിശുദ്ധമായ സുന്നത്തി ജമാഅത്തിൻ്റെ വലിയ നേതൃത്വം എല്ലാ നിലക്കും നമുക്ക് ആത്മീയമായി നേതൃത്വം നൽകിയ താജുൽ ഉലമ സയ്യിദ് അവറുകൾ, അള്ളാഹു അവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആ ഉപ്പയുടെ ശിക്ഷണത്തിലായി അവിടുത്തെ അതേ റൂട്ടിൽ തന്നെ വളർന്ന് ആ ഒരു ആത്മീയമായ നേതൃസ്ഥാനത്തേക്ക് മഹാനവറുകൾ കടന്നു വരികയും ചെറുപ്പത്തിൽ തന്നെ നാട്ടിലുള്ള പ്രാഥമിക വിദ്യാഭ്യാസങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അവിടുത്തെ ഉമ്മ എന്ന് പറയുന്നത് വലിയൊരു മഹദിയാണ്. ഏഴിമല തങ്ങളെന്ന പ്രസിദ്ധമായ വലിയ മഹാൻ സയ്യിദും ആലിമും സൂഫി വര്യനുമായ അദ്ദേഹത്തിൻ്റെ മകള് ഫാത്തിമ ബീവി എന്ന് പറയുന്ന മഹദി ഒരു ആലിമത്തും കൂടിയാണ്. പ്രാഥമിക കിതാബുകൾ 10 കിതാബ് അടക്കമുള്ള പല കിതാബുകളും ഉമ്മയിൽ നിന്നാണ് Kura Thangal പ്രാഥമികമായി ഓതിപ്പഠിച്ചിട്ടുള്ളത്. നാട്ടിലുള്ള പഠനത്തിന് ശേഷം മഹാനവറുകൾ ഉപ്പയോടുകൂടെ തന്നെ ഉള്ളാളം മദനി കോളേജിൽ തുടർന്നുള്ള പഠനങ്ങൾ പൂർത്തിയാക്കി മദനി ബിരുദവുമെടുത്ത് ശേഷം അവിടെ തന്നെ 2-3 വർഷം മുദരിസായി സേവനം ചെയ്ത് കർണാടകയുടെ പുത്തൂര് ഭാഗത്തുള്ള ഖുറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ നാട്ടുകാർ നമ്മുടെ നാടിന് നേതൃത്വം കൊടുക്കാൻ ഒരാളെ വേണമെന്ന് ആഗ്രഹത്തോടുകൂടെ താജുൽ ഉലമയെ സമീപിക്കുകയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കുമ്പോൽ തങ്ങളടക്കമുള്ള നേതാക്കൾ അവരുടെ നിർദ്ദേശപ്രകാരം കൂറത്തേക്ക് മഹാനവറുകൾ പോവുകയും വഫാത്ത് വരെ അവിടുത്തെ നേതൃത്വവും എല്ലാ നിലക്കുമുള്ള പ്രബോധന മേഖലയും കർണാടക ഭാഗത്തുള്ള പുത്തൂരിനടുത്ത് കൂറത്തെന്ന് പറയുന്ന സ്ഥലത്ത് ദീർഘകാലം അവർക്ക് നേതൃത്വം നൽകി. അവരുടെയൊക്കെ വലിയൊരു ആശാകേന്ദ്രവും ഒത്താണിയുമായിട്ട് മഹാനവറുകൾ മാറി. ഇന്ന് മഹാനവറുകൾ അന്തിയുറങ്ങുന്നത് അവിടുത്തെ ദീനീ ഖിദ്മ ഒരു മേഖലയായി തെരഞ്ഞെടുത്ത നാട്ടിൽ തന്നെയാണ് ഇന്നലെ രാത്രി മഹാനവറുകളുടെ ജനാസ ഖബറടക്കിയിട്ടുള്ളത്. അല്ലാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആമീൻ. മഹാനവറുകളുടെ പ്രത്യേകത, അവിടുത്തെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. പ്രധാനമായും ആത്മീയമായ ഒരു ഇസ്ലാമികമായ ചിട്ടയിലുള്ള അവിടുത്തെ ജീവിതം നമ്മളൊക്കെ പകർത്തിയെടുക്കേണ്ടതാണ്. കൃത്യമായ ഇബാദത്തുകൾ, നിസ്കാരവും സുന്നത്തും മറ്റ് ഖുർആനോത്ത് ഔറാദുകളൊക്കെ കൃത്യമായി തന്നെ മഹാനവറുകൾ മുടങ്ങാതെ കൊണ്ട് നടക്കുകയും കൂടുതലായി ആരോടും അങ്ങനെ സംസാരത്തിലോ മറ്റൊന്നും ഏർപ്പെടാതെ പുറമെയുള്ള ആളുകളെ കാണിക്കാനുള്ള ജാടകളോ അങ്ങനത്തെ ഒന്നുമില്ലാതെ ഒരു സാധാരണ ആളുടെ വേഷത്തിൽ മഹാനവറുകൾ ജീവിച്ചു. അവിടുത്തെ സ്വഭാവവും പെരുമാറ്റവുമൊക്കെ നമുക്കറിയാം. ആരെയും വിഷമിപ്പിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാത്തൊരു ജീവിതമായിരുന്നു മഹാനവറുകൾക്കുണ്ടായിരുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഔലിയാക്കളിലെ പ്രധാനപ്പെട്ട വിഭാഗമാകുന്ന അബുദാലിനെ കുറിച്ച് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ബുദലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ ബുദാൽ എന്ന് പറയുന്ന വിഭാഗം ഔലിയാക്കൾ, അവരുടെ പ്രത്യേകത അവർ കൂടുതൽ നോമ്പ് കൊണ്ടോ അല്ലെങ്കിൽ നിസ്കാരം കൊണ്ടൊന്നുമല്ല അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. മറിച്ച് അവരുടെ സഖാവത്തുൻ നഫ്സും അതുപോലെ തന്നെ സലാമത്തു സുദൂറും, അവരുടെ ഹൃദയ വിശാലത, എല്ലാവർക്കും ഗുണം ചെയ്യണം, നല്ലത് വരണമെന്ന വിശാലമായ മനസ്സ്, ആരോടും വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത ആ ക്ലിയർ മനസ്സ് കൊണ്ടാണ് അവരുന്നതമായ സ്ഥാനം കരസ്ഥമാക്കിയത് എന്ന് ഹദീസിൽ കാണാം. ഈ സ്വഭാവമാണ് ബഹുമാനപ്പെട്ട ഖുറാത്തങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ ഉയർച്ചയും വളർച്ചയും അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് കൊടുത്തിട്ടുള്ളത്. മഹാനായ താജുൽ ഉലമ തന്നെ പറഞ്ഞിട്ടുണ്ട് ഖുറാത്തങ്ങളെ കുറിച്ച്, എന്നോട് കളിക്കുന്നത് പോലെ എൻ്റെ മോനോട് കളിക്കണ്ട എന്നൊരു വാക്ക് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. മഹാനവറുകൾ അവരുടെ നാവിന് അല്ലാഹു തആല വലിയ അസറാണ് കൊടുത്തിട്ടുള്ളത്. പലരും അവിടുത്തെ അനുഭവങ്ങൾ ഇപ്പോൾ അടുത്തായും അല്ലാതെയും വഫാത്തിന് ശേഷം തന്നെ പലരും പറഞ്ഞ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ സംഭവിക്കുന്ന, അതുപോലെ അവിടുത്തെ മന്ത്രിച്ചൂതിയ ആ മന്ത്രത്തിൻ്റെ ഫലം കൂടുതൽ ചൊല്ലിപ്പറഞ്ഞൊന്നും മഹാനവറുകൾ മന്ത്രിക്കാറില്ല. പുറത്ത് സലാത്ത് മജ്ലിസൊക്കെ നടക്കുമ്പോൾ ധാരാളം വെള്ളത്തിൻ്റെ കുപ്പി ബോട്ടലുകൾ മുമ്പിലുണ്ടായിരിക്കും. അതിലൊക്കെ ഓരോ ഊത്തൂതും അത് തന്നെ ഒരു ഔഷധമായിട്ട് മാറും. മഹാനായ CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ കൂറത്തുള്ള പ്രമുഖ ഉമറായിൽപ്പെട്ട ഒരാളാണ് യൂസുഫ് ഹാജി എന്ന് പറയുന്ന അദ്ദേഹം പലരെയും സമീപിച്ചിട്ടുണ്ട്. ഖുറാ CM വലിയുള്ളാഹി തങ്ങളെ അവിടത്തൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, ഓർ ഇവിടെ വരും, ഇവിടുത്തെ മണ്ണും വെള്ളമൊക്കെ ഔഷധമായി മാറും എന്ന് CM വലിയുള്ളാഹി തങ്ങൾ യൂസുഫ് ഹാജിയോട് പറഞ്ഞതിൻ്റെ പൊരുള് വർഷങ്ങൾക്ക് ശേഷമാണ് ആ നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടത്. മഹാനായ Kura Thangal അവിടെ വരികയും സേവനം ആരംഭിക്കുകയും അവിടെ ഓതിക്കൊടുക്കുന്ന വെള്ളം വലിയൊരു ഔഷധമായി മാറി ആ നാട് തന്നെ ഒരു വലിയ പേര് കേട്ട, കേരളത്തിലും കർണാടകയിലും മാത്രമല്ല മറ്റ് സ്റ്റേറ്റുകളിലും അപ്പുറമൊക്കെ പ്രസിദ്ധമായ നാടായിട്ട് കൂറത്തെന്ന് പറയുന്ന നാട് മാറിയത് മഹാനവറുകളുടെ ആത്മീയമായ നേതൃത്വം കൊണ്ടാണ്. സമസ്ത കേന്ദ്ര മുശാവറ അംഗവും കണ്ണൂർ ജില്ലയുടെ പ്രസിഡന്റും മഹത്തായ ജാമിയ Saadiya യുടെ ജനറൽ സെക്രട്ടറിയും അതുപോലെ അൽ മഖറിൻ്റെയും പല ദീനി സ്ഥാപനങ്ങളുടെയും സാരഥിയും അവിടെ Ettikkulam ത്ത് അവിടുത്തെ മഹാനായ താജുൽ ഉലമയുടെ പേരിൽ നടക്കുന്ന മദനി അറബി കോളേജ് അതിൻ്റെ സെക്രട്ടറിയുമായി പല നിലക്കും പരിശുദ്ധമായ ദീനിൻ്റെ സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കൊക്കെ വലിയ നേതൃത്വം കൊടുക്കുന്ന ഒരു മഹാമനീഷിയാണ്. വലിയൊരു നേതൃത്വമാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. അവിടുത്തെ സ്വഭാവവും അവിടുത്തെ ജീവിത ശൈലിയും രീതിയും ഒക്കെ നമുക്ക് ഒരുപാട് പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ പകർത്താനുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോടൊന്നിച്ച് നാളെ സ്വർഗലോകത്തിൽ സംഗമിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ഗ്രൂപ്പിലൂടെ അവിടുത്തെ മുഹിബ്ബീങ്ങൾ, അവിടുത്തെ വല്ലാതെ സ്നേഹിക്കുന്ന ആളുകൾ ഒരുപാട് ഖത്മുകളും തഹ്ലീലും മറ്റൊക്കെ ഓതി ദുആ ചെയ്യുന്ന നല്ലൊരു മജ്ലിസാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സ് കബൂലാക്കട്ടെ. നമ്മുടെ ഖൈറാ ഉദ്ദേശങ്ങൾ അല്ലാഹു ഹാസിലാക്കി തരട്ടെ. നമ്മുടെ ആഖിബത്ത് അല്ലാഹു തആല നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.